Hi guys, welcome back my channel. അപ്പോൾ ഇന്ന് എന്തെന്നാൽ ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ ചെറുപ്പകാലത്ത് ഞാനൊരു കുട്ടിയായിരിക്കുന്ന സമയത്ത് പലതരം അബ്യൂസുകൾ നേരിട്ടിട്ടുണ്ട് ലൈഫിൽ. അത് ലൈഫിൽ അന്നത്തെ കാലത്ത് വലിയ ട്രോമ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ സമയത്ത് ഞാൻ എൻ്റെ മാതാപിതാ രക്ഷിതാക്കളോടും എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ അതേപ്പറ്റി പറഞ്ഞപ്പോൾ, എൻ്റെ മാതാപിതാക്കളോട് തന്നെ പറഞ്ഞപ്പോൾ അപ്പോൾ അതിനൊരു അവരൊരു അതിനൊരു സൊല്യൂഷൻ, അതിനെങ്ങനെ പ്രതികരിക്കണം, നീ എങ്ങനെ അങ്ങനെയൊന്നും അവർ അക്കാലത്ത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ മാതാപിതാക്കൾ എന്ന് പറയുന്നത് എന്താ, അവർക്ക് എങ്ങനെ പഠിപ്പിച്ചു കൊടുക്കണം, എന്തൊക്കെയാണ് ഒരു കുട്ടി നേരിടേണ്ടത്. എൻ്റെ ഉപ്പ ദീർഘകാലമായി പ്രവാസിയായിരുന്നു. പക്ഷെ അദ്ദേഹം അതുകൊണ്ടായിരിക്കാം. പക്ഷെ ഉമ്മ ആണെങ്കിൽ അതിനൊന്നും ഒന്നിനും സമയം കിട്ടിയിരുന്നില്ല. ഞങ്ങൾ ആറ് മക്കളായിരുന്നു. പക്ഷെ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ. അപ്പോൾ നമ്മളെ മാതാപിതാക്കൾ ചിലപ്പോൾ അറിവില്ലായ്മയായിരിക്കാം. ചിലപ്പോൾ എങ്ങനെ പറഞ്ഞു കൊടുക്കും എന്നുള്ള അറിവ്, എങ്ങനെ പറഞ്ഞു കൊടുക്കുമെന്ന് കുട്ടികളെ മനസ്സ് പറഞ്ഞാക്കാനുള്ള ഇതൊന്നും ചില മാതാപിതാക്കൾക്കുണ്ടാവില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കുട്ടികൾ അല്ലെങ്കിൽ നമ്മളെ ചെറിയ കുട്ടികൾ, പ്രത്യേകിച്ച് പെൺകുട്ടികളും ആൺകുട്ടികളായാലും നമ്മളെ സമൂഹത്തിൽ ഒട്ടേറെ അബ്യൂസുകളും അവരെ വേണ്ടാത്ത രീതികളും അല്ലാത്ത ചെറുപ്പകാലത്ത് കുറേ ചീത്ത വാക്കുകളും അതൊക്കെ മുതിർന്നവരിൽ നിന്ന് കേൾക്കുന്നുണ്ട് ഇന്നത്തെ സമൂഹത്തിൽ പ്രത്യേകിച്ചും. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, അവർ എങ്ങനെ നമ്മൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ച് കൊടുക്കണം. ഓ ഇനിയിങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിലത് കൃത്യമായി പറയും, അതിനൊരു സൊല്യൂഷൻ നമ്മൾ തന്നെ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം. ഗുഡ് ടച്ച് എന്താണെന്നും ബാഡ് ടച്ച് എന്താണെന്നും എങ്ങനെയാണ് എന്ന് എന്നൊക്കെ പറഞ്ഞു കൊടുക്കണം. അല്ലാത്ത പക്ഷം നമ്മൾ ഒരു നമ്മുടെ തന്നെ ഒരു സമൂഹത്തെ ഒരു നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് പ്രതികരിപ്പിക്കാനുള്ള ഒരു അവസ്ഥയും അവർക്ക് സപ്പോർട്ടും നമ്മൾ കഴിയുന്ന പരമാവധി നമ്മൾ ചെയ്തു കൊടുക്കണം. നമ്മളിപ്പോഴത്തെ കുട്ടികൾ നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇതുപോലുള്ളതാണ്. പുറത്ത് ആരോടും പറയില്ല ഇങ്ങനെ ഒരു സെക്സ് അബ്യൂസോ അല്ലെങ്കിൽ വേറെ ഒന്നോ നടന്നിട്ടുണ്ടെന്ന് മറ്റു ഉള്ളവരോട് പറയില്ല. കാരണം ആ സെക്സ് നമ്മൾ മുതിർന്ന വ്യക്തി തന്നെ അല്ലെങ്കിൽ സമപ്രായക്കാരുള്ള തന്നെ പേടിപ്പിച്ചിട്ടുണ്ടാകും. ഇങ്ങനെ പുറത്ത് പറഞ്ഞാൽ ഇങ്ങനെ നിന്നെ ഇതാക്കും, നാണക്കേടാവും, നിനക്ക് തന്നെ നാണക്കേടാവും. അങ്ങനെ കുട്ടിയെ മാനസികമായി തളർത്തിയിരിക്കും. അതുകൊണ്ടായിരിക്കാം. പക്ഷെ നമ്മൾ കുട്ടികളോട് നമ്മുടെ കുട്ടികൾ ഒരു പക്ഷേ ഭാവിയിൽ ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞാൽ നമ്മൾ അവർ എങ്ങനെ പ്രതികരിക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരുപാട് നാട്ടിലാണെങ്കിൽ പോലീസും അതുപോലെ ചിൽഡ്രൻ കുട്ടികൾക്ക് വേണ്ട എല്ലാ ശിശുക്ഷേമ വകുപ്പുമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇനിയുള്ള കുട്ടികൾക്കെങ്കിലും ഈ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. ഒരു കുട്ടി ട്രോമ അനുഭവിക്കുന്ന കുട്ടി ഭാവിയിൽ അതിജീവിക്കാൻ വളരെ പ്രയാസമായിരിക്കും. അപ്പോൾ നമ്മൾ കുട്ടികൾ നല്ല സമൂഹമായി ഉയരട്ടെ, നല്ല പ്രതികരിക്കുന്ന കുട്ടികളായി വളരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.